ഒരുപാട് ചെടികൾ, അതായത് ഇന്ന് നമ്മളിവിടെ നേഴ്സറിയിൽ രണ്ടാംകുറ്റി നേഴ്സറിയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ആന്തൂറിയം പ്ലാന്റുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലം കിണ്ണം കാച്ചി വെറൈറ്റി കുറേ ആന്തൂറിയവും അതേപോലെ തന്നെ നമ്മളെ ഗിവ് അവേ വിൻ ചെയ്തേക്കുന്ന ആരൊക്കെയാണെന്ന് അറിയണ്ടേ? അത് ഇടയ്ക്ക് നമുക്ക് പറയുന്നുണ്ട് ആരൊക്കെയാണ് വിജയികളെന്ന്. സൂക്ഷിച്ച് നോക്കി ഇരുന്ന് കാണുക. നേരെ കനകക്കുന്ന് കൊട്ടാരത്തിനടുത്തുള്ള നമ്മളുടെ CSI പള്ളിയിൽ ചെന്ന് സമ്മാനവും കരസ്ഥമാക്കുക. അടുത്ത എക്സിബിഷൻ എവിടാന്ന് നമ്മൾ ഉടനെ തന്നെ പറയുന്നതായിരിക്കും. അതുവഴി അവിടത്തേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിൽ കൊണ്ടുവന്ന് വെക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നല്ല കിടിലം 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 വെറൈറ്റി പ്ലാന്റുകൾ കാണാനായിട്ട് നേരെ ഇഞ്ഞ് പോന്നേരെ കൊല്ലത്ത് വന്നേരെ, കൊല്ലത്ത് രണ്ടാം കുറ്റിയിൽ വന്നേരെ പ്ലാന്റ് ഒക്കെ കാണാം.
നമ്മളെ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളിന്ന് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. സമ്മാനം നമ്മളെ കനകക്കുന്ന് കൊട്ടാരത്തിനടുത്തുള്ള CSI പള്ളി ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അന്നേരം ആരൊക്കെയാണ് വിജയികളെന്ന് നമുക്ക് നോക്കാം.
അതിനു മുന്നോടിയായിട്ട് നമുക്ക് ആ ഏതൊക്കെ പ്ലാന്റാ ഇന്ന് വന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണ്ടേ സുഹൃത്തുക്കളെ. ദാണ്ട് dark pink colour anthurium, dark red colour anthurium, white colour anthurium, yellow colour anthurium, അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. Double shade anthurium, double petal anthurium, ഇങ്ങനെയുള്ള വെറൈറ്റി ആന്തൂറിയങ്ങളെല്ലാം കൂടെ രണ്ടും മൂന്നും ഒക്കെ തൈ വീതമുള്ള നല്ല ബഞ്ചായിട്ടുള്ള plant നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങുക. അതേപോലെ ഗീവ് അവേയിൽ അടുത്ത ഗീവ് അവേക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവർക്ക് അടുത്ത ആഴ്ച നമ്മൾ ഇതേപോലെ ഏതെങ്കിലും നല്ല കിടിലം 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 പ്ലാന്റുകൾ തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് നല്ല എപ്പോഴാണ് ഓർത്തത്, അടുത്ത ഞായറാഴ്ച നമ്മൾ എന്താ പാരിപ്പള്ളി ഇനാഗ്രേഷൻ ആയിരിക്കും. അത് മാക്സിമം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പാരിപ്പള്ളിയിലെ പുതിയ നഴ്സറി ഇനാഗ്രേഷൻ ഞായറാഴ്ച തന്നെ ആയിരിക്കും. അന്നേരം എന്താ പറയുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് വേണം, ഇനിയും വീണ്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. പാരിപ്പള്ളിയിൽ അടുത്ത പരിപാടി തുടങ്ങുന്നു, അന്നേരം അവിടെയും വരണം, എല്ലായിടവും വരണം. നിങ്ങൾ വന്ന് എല്ലാം കാണുക. നിങ്ങൾക്ക് വേണ്ടി അവിടെ കുറേ സാധനങ്ങൾ ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ എത്ര നാളായെന്നറിയാം, ഏകദേശം ഒരു കൊല്ലം കൊണ്ട് ആ ഒരു പ്രോപ്പർട്ടിയിലാണ്. അത് ലെവലിങ് മുതൽ ആ മരം സെറ്റ് ചെയ്യുന്നത് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ അതും നമ്മളൊരു നേഴ്സറി തന്നെയാണ്. ഇത് നമ്മളുടെ നേഴ്സറിയാണ് രണ്ടാം കുറ്റിയിലുള്ളത്, മേടേമുക്കിലുള്ളത്, അതേപോലെ തന്നെ ഇപ്പം പാരിപ്പള്ളിയിൽ തുടങ്ങാൻ പോകുന്നത്.
ഫ്രണ്ടേജ് ഒരു കടയും. ഓക്കെ, അതെല്ലാം നമ്മളുടെ തന്നെയാണ്. അന്നേരം അതാണ്ട് ഇപ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന കുറച്ച് ബ്രൊമല്ലിയാട് plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈയൊക്കെ മൂട്ടിൽ നിന്ന് പൊട്ടി നല്ല അടിപൊളിയായിട്ട് മാച്ച് സ്റ്റിക്ക് എന്നൊക്കെ പറയത്തില്ലേ, മാച്ച് സ്റ്റിക്ക്, അതായത് തീപ്പെട്ടി plant എന്നൊക്കെ പറയുന്ന കണക്കുള്ള അങ്ങനെയുള്ള plant. ഇത് ചെറിയ സെമി ഷെയ്ഡ് ഏരിയയിലൊക്കെ നല്ല ഈ ഫേണും ഒക്കെ ആയിട്ട് കയറ്റി നല്ല വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ മതിലിലൊക്കെ ഫേൺ വെച്ച് സെറ്റ് ചെയ്യും. അന്നേരം അതിൻ്റെ കൂടെയൊക്കെ വെക്കാൻ പറ്റുന്ന ബ്രൊമല്ലിയാട് ഇനത്തിൽ വരുന്ന plant ആ കാണുന്ന ഡബിൾ ഷെയ്ഡ് വേരിയേറ്റഡ് plant. അതേപോലെ തന്നെ CC പ്ലാന്റിൻ്റെ വൈറ്റ്, മറ്റേ വൈറ്റ് എന്ന് സോറി മാറിപ്പോയതാ, നല്ല ഗ്രീൻ കളർ CC പ്ലാന്റും ബ്ലാക്ക് കളർ CC പ്ലാന്റും നല്ല ഒരുപാട് തൈകളൊക്കെ ആയിട്ടുള്ള plant കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയ plant എന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അതാണ്ട് ഇപ്പം കൊണ്ടുവന്ന അടുത്ത അറവാന നിറച്ച് ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല, ഒരു നോക്കി 8 9 തൈ ഇതൊക്കെ ഒരെണ്ണത്തിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant. അതുപോലെ തന്നെ ചൈന ഡോളിൻ്റെ ചെറിയ plant, ഓർക്കിഡ് ഇനി ഇത്രത്തോളം ഓർക്കിഡ് ഇരിപ്പുണ്ട്. ഫുള്ള് ഫ്ലവർ മയം, ഒരു രക്ഷയില്ല എന്ന് നിങ്ങൾ തന്നെ പറയണം, വന്ന് നേരിട്ട് കണ്ടിട്ട് പറയണം. അതേപോലെ തന്നെ അഡീനിയത്തിൻ്റെ ചെറിയ തൈ, അതേപോലെ തന്നെ അത് ആ അർമാനിക്കകത്തൊക്കെ ഇരിക്കുന്നത് CC പ്ലാന്റിൻ്റെ ഗ്രീനും CC പ്ലാന്റിൻ്റെ ബ്ലാക്കും ഒക്കെയാണ് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant നമ്മൾ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള നേഴ്സറിയിൽ, Kumar Nursery യിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നേരിട്ട് കണ്ട് വാങ്ങാം. ഓക്കെ, അതേപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റും കുറേ ഇരിപ്പുണ്ട്, കുറേ plant ആന്തൂറിയം ഇരിപ്പുണ്ട്. തീരുന്ന പക്ഷം പുതിയത് വരുത്താൻ ശ്രമിക്കും. അന്നേരം പരമാവധി ഇപ്പോൾ ഇരിക്കുന്ന plant എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് 7-ാം തീയതി ഇടുന്ന വീഡിയോ ആണ്. ഇന്ന് 7-ാം തീയതി ഇടുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഉണ്ടെങ്കിൽ നേരെ പോര്, രണ്ടാം കുറ്റി വാ, നല്ല കിടിലം കിണ്ണം കാച്ചിയ plant കൊണ്ടു. കിടുക്കാച്ചി plant, കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി plant, ഒരു രക്ഷയില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആണ്. താണ്ടെ കണ്ടില്ലേ, അത് ഓരോന്നോരോന്ന് ഇറക്കി ഇറക്കി വെക്കുന്നതാണ്. ഇനി ബ്ലാക്ക്, ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കളറിലുള്ള plant വരുന്നുണ്ട്. അതേപോലെ തന്നെ ആന്തൂറി ഇത്രേ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ഏതാണ്ട് 100, 150, 200ഓളം plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള plant കൊണ്ട് വന്നിട്ടുണ്ട്. 200-ന് മുകളിൽ കാണും, 200-ന് മുകളിലുള്ള plant ഉണ്ട്. അന്നേരം കറക്റ്റ് വണ്ടിക്കകത്ത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം നമ്മൾ നേഴ്സറിയാണ്. ദാണ്ട് അച്ഛൻ രാവിലെ ഇറങ്ങി വരുമ്പോൾ ഇതെല്ലാം കാണണം.
നമ്മളെ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളിന്ന് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. സമ്മാനം നമ്മളെ കനകക്കുന്ന് കൊട്ടാരത്തിനടുത്തുള്ള CSI പള്ളിയിൽ, പള്ളി ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അന്നേരം ആരൊക്കെയാണ് വിജയികളെന്ന് നമുക്ക് നോക്കാം. 1 സിന്ധു സുമേഷ്, 2 റിനു അതിദ്വാനി, സജിനി സജിൻ, ലിസി ചെറിയാൻ, ചിത്ര സജീവ്, ഇത്രയും പേരാണ് വിജയികൾ. അന്നേരം നമ്മളിവിടെ കുറേ ചെടികൾ പുതിയത് വന്നിട്ടുണ്ട്. അന്നേരം എന്തൊക്കെയാണ് ചെടികൾ എന്നൊക്കെ ഒന്ന് കാണണ്ടേ? അന്നേരം ബാ, കടന്നു പോകും, നമുക്ക് നമ്മൾ നേഴ്സറിയിലോട്ട് പോകാം.
ഇത് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്. എന്നാലും താണ്ടെ കണ്ടില്ലേ, വന്ന് നേഴ്സറിയിൽ വരുമ്പോഴത്തേക്ക് കുറേ ആന്തൂറി. ഇതാണ്ട് ഇത് പുതിയ വെറൈറ്റി മിനിയേച്ചർ ടൈപ്പ്, കണ്ണെഴുതിയത് പോലുള്ള നല്ല light pink, sexy pink colour. നമ്മൾ സെക്സി പിങ്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഹെലിക്കോണിയുണ്ട്, അതിൻ്റെ അതേപോലത്തെ കളറിൽ നിൽക്കുന്ന നല്ല അടിപൊളി ആന്തൂറിയം. ഒരു രക്ഷയില്ല എന്ന് ചുമ്മാ പറയുന്നതല്ല, നല്ല അടിപൊളി plant ആണ്. കണ്ടില്ലേ, നേരിട്ട് വന്ന് കാണണം, അതിൻ്റെ ഭംഗിയൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഇങ്ങ് പോര്, 8-ാം തീയതി രാവിലെ ഇങ്ങ് വാ. ആവശ്യമുള്ള പ്ലാന്റുകൾ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞ് തൈയെടുത്തുണ്ട്. അതുകൊണ്ട് അതേപോലെ തന്നെ താൻ്റെ അതിനകത്ത് തന്നെ വരയുള്ള വെറൈറ്റി ഉണ്ട്. അതായത് നേരത്തെ മുതലേ ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്, പക്ഷേ എന്നാൽ ഇപ്പോൾ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സഫാരി എന്ന് പറയുന്നൊരു വെറൈറ്റി അതിനകത്ത് കുറച്ച് കണ്ടു. ഇതാണ്ട് അതിനകത്ത് ആ വര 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 പോലെ ഇരിക്കുന്നുണ്ടോ, അത് സഫാരി ആന്തൂറിയമാണ്. അന്നേരം അതും ഒക്കെ ഇവിടെ കൊണ്ടുവന്നതുകൊണ്ട് അത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് താഴെ ഒരു ബെഡ് പോലെ ഇട്ടിട്ടിട്ടിട്ടിട്ട് വന്നുകൊണ്ടിരിക്കുക. എന്തായാലും അടുത്ത എക്സിബിഷനിലേക്കുള്ള തയ്യാറെടുപ്പെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ. അന്നേരം ഒരുപാട് സമയം കളയാൻ നിൽക്കണ്ട, നേരെ വിട്ടോ. രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള എൻ്റെ വീടാണ് ഈ കാണുന്നത്. വീടിൻ്റെ ചുറ്റുമാണ് നഴ്സറി. നമ്മളെ വീടിൻ്റെ ചുറ്റുമാണ് നഴ്സറി. നിങ്ങളൊക്കെ പറയും അല്ലേ, നിങ്ങൾക്കൊന്നുമില്ലേലും പറയും, ഓ എന്തൊരു ഭാഗ്യവാനാണല്ലേ. നമ്മൾ ജനിച്ച് വീഴപ്പം മുതൽ കണ്ടു തുടങ്ങിയ സാധനം ഇത് കേട്ടോ. ജനിച്ച് വീണപ്പം മുതൽ കണ്ടു തുടങ്ങിയ സാധനം. അത് വേറെ ആർക്കും അവകാശപ്പെടാൻ കുറേ ആളുകളുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞതാ. എന്നാലും രസമല്ലേ അത്. ചെടിയുടെ ഇടയിൽ ഒരു വീട്, അത് മൊത്തം അതിൻ്റെ നാല് പാടും ചെടികൾ വെച്ചിട്ട് ഒരു കൊട്ടാരം. ഓക്കെ, ചെടികൾ കൊണ്ടൊരു കൊട്ടാരം, അടിപൊളിയല്ലേ, ഒരു ഫീലല്ലേ. അന്നേരം നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് ഒരുപാട് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണണം. അതേപോലെ ഒരുപാട് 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 കാഴ്ചകളൊക്കെ ഇനിയും കാണാനുണ്ട്. ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അതിനകത്ത് വണ്ടിക്കകത്ത് കുറച്ച് പ്ലാന്റുകൾ ഇറങ്ങിയ സമയത്ത് ഇരുട്ടുന്നതിന് മുമ്പ് പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. എന്തായാലും നാളെ രാവിലെ നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ പറ്റുമെങ്കിൽ ലൈവിൽ വരാം. ഓക്കെ, നിങ്ങൾ ലൈവിൽ വരണമെന്ന് നിങ്ങൾ ലൈവ് കാണണോ, ലൈവായിട്ട് നമ്മളെ നേഴ്സറിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് ലൈവ് ഇടാം ഫുള്ള് വീഡിയോ. അതായത് നമ്മളെ നേഴ്സറിയിൽ എന്തൊക്കെ ഐറ്റമാണ് ഉള്ളത്, അതേപോലെ തന്നെ ഒരു ദിവസം നമുക്ക് ഫുൾ ലൈവ് വീഡിയോ, അതേപോലെ തന്നെ എക്സ്പേർട്ട് ഇൻട്രാക്ഷൻ കോഴ്സ്, അതായത് നമുക്ക് എങ്ങനെ ഒരു തൈ ഉണ്ടാക്കാം, എങ്ങനെ ഒരു പ്ലാന്റിനെ വളർത്താം, എന്തൊക്കെ വളം കൊടുത്തുകൊണ്ടൊരു പ്ലാന്റിനെ വളർത്താം, ഇങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു ലൈവ് ക്ലാസ് സെറ്റ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരെ, ഈ വരുന്ന ഞായറാഴ്ച നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ഡെമോ ക്ലാസ് പാരിപ്പള്ളിയിൽ വെച്ച് സംഘടിപ്പിക്കുന്നതായിരിക്കും. അതിനകത്ത് അത്യാവശ്യം ചെടികളെ പറ്റിയിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഒരുപാടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മളിതിനിടയ്ക്ക് ജീവിക്കുന്നത് കൊണ്ട്, ചെടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങൾ, നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ളത് ഒരുപാട് പേർക്കറിയാം. നമ്മളെക്കാട്ടിലൊക്കെ ഒരുപാട് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് നല്ല കൃഷി ഓഫീസർമാരുണ്ട്, ഒരുപാട് സാർമാരുണ്ട്. അന്നേരം അവർക്കെല്ലാം പറയുക, നമ്മൾ അത്ര വലിയ ആളുകളൊന്നുമല്ല. പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അന്നേരം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നമ്മൾ അടുത്ത ഞായറാഴ്ച നമ്മളെ പുതിയ നേഴ്സറി ഉദ്ഘാടനം ചെയ്യും. എല്ലാവരും വരണം കേട്ടോ.